ഹായ് കൂട്ടുകാരെ, നമുക്കിന്നൊരു പായസം ചെയ്യാം. അടപ്രഥമനാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്കൊരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ശർക്കര പാനിയിലേക്ക് നമുക്ക് അടയിട്ട് കൊടുക്കാം. ഇത് നമ്മൾ തേങ്ങാപ്പാലിലാണ് ചെയ്യുന്നത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പശുവും പാലിൽ ചെയ്തു, പ്രാവശ്യം നമ്മൾ തേങ്ങാപ്പാലിൽ ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു പായസം ചെയ്തിട്ടുണ്ടായിരുന്നു. ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട് റംബുട്ടാനും മാമ്പഴവും ആപ്പിളൊക്കെ വെച്ചിട്ടൊരു പായസം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമുക്കിങ്ങനെ പറഞ്ഞുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഭയങ്കര മഴയായിരുന്നു. മഴയായതുകൊണ്ട് ഞങ്ങൾ ചെയ്തിട്ടുണ്ട് ഒരു അച്ചാർ, റംബുട്ടാൻ്റെ ഒരു അച്ചാറും ചെയ്തിട്ടുണ്ട്, റംബുട്ടാൻ്റെ ഒരു പായസവും ചെയ്തിട്ടുണ്ട്. എല്ലാവരും അത് കണ്ട് കാണണം. പിന്നെ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. നമുക്ക് മൂന്നാം പാലൊഴിക്കാവേ. അവിടെ ശർക്കര പാനി പറ്റി വന്നിട്ടുണ്ട്. നമുക്ക് മൂന്നാം പാലൊഴിക്കാം. പറ്റി വരണം. പറ്റി വരുന്നിട്ട് നമുക്ക് രണ്ടാം പാലും ഒന്നാം പാലും ഒഴിക്കാം. പിന്നെ ഞങ്ങൾ സംരംഭകരാണ്. ഒരു ചെറിയ സംരംഭം നമുക്കുണ്ടേ. ആ സംരംഭത്തിൽ നമ്മൾ ഓർഡർ അനുസരിച്ച് എല്ലാ സാധനങ്ങളും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾക്കറിയാവുന്ന കുറേ ഐറ്റംസ് ഉണ്ട്, അതെല്ലാം ഞങ്ങൾ ചെയ്ത് കൊടുക്കും. പിന്നെ പായസമായാലും സദ്യ ആയാലും എണ്ണ പലഹാരങ്ങളായാലും പാക്കറ്റ് പലഹാരങ്ങളായാലും എല്ലാം ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ ഫോൺ നമ്പർ ഇടാ കൊടുക്കാം, വീഡിയോയിലിട്ടേക്കാം. വിളിച്ച് ഓർഡർ ചെയ്ത് തന്നാൽ മതി, ചെയ്ത് തരുന്നതായിരിക്കും. നമ്മൾ രണ്ടാം പാലൊഴിക്കുവാണേ. ഓക്കെ, ഏലക്കാപ്പൊടി ഇട്ടേരെ. ഏലക്കാപ്പൊടി ഒരു നമ്മുടെ അടയിലെല്ലാം നല്ല ഇതായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ചുമ്മാ ഇട്ട് കഴിഞ്ഞാൽ അടയ്ക്കൊന്നും ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. എല്ലാം പിടിക്കണമെങ്കിൽ നമ്മൾ നെയ്യും ഏലക്കാപ്പൊടിയും ജീരകവും ഒക്കെ നമ്മൾ നേരത്തെ ചേർക്കണം. ഇത് വെന്ത് ഇതിനകത്തൊന്ന് പിടിക്കാനായിട്ട്. നമ്മുടെ പായസം ഏറെക്കുറെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് മൂന്നാം പാലൊഴിക്കാം. അല്ല
ഒന്നാം പാൽ ഒന്നാം പാൽ.
സോറി, ഒന്നാം പാലൊഴിക്കാം. മൂന്നാം പാലല്ല, ഒന്നാം പാൽ. ഇനി ഇതിനകത്തേക്കുള്ള ഇൻഗ്രീഡിയൻസും കൂടി ഇട്ട് കഴിഞ്ഞാൽ പായസം റെഡി. നമ്മുടെ അടപ്രഥമൻ റെഡിയായി. ഇന്ന് നമ്മൾ തേങ്ങാപ്പാലിലാണ് ചെയ്തത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പശുവും പാലിൽ ചെയ്തു. ഇത് ഞാൻ ഏലക്കായ, ജീരകം, ചുക്ക് എല്ലാം കൂടെ പൊടിച്ച് വെച്ചിരിക്കുന്ന ചേർക്കാം. ഏലക്കായും ജീരകവും ചുക്കും എന്നാ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്താൽ മതി. അല്ലെ ഏലക്കായ മാത്രം ചേർത്താൽ മതി, ചുക്കും ജീരകവും ഒഴിവാക്കാം. അല്ല ഇനിയിപ്പോൾ ഏലക്കായുടെ ടേസ്റ്റ് ഇഷ്ടമല്ല എങ്കിൽ ഏലക്ക ഒഴിവാക്കിയിട്ട് ചുക്കും ജീരകവും ചേർക്കാം. ഇനി ചുക്ക് വേണ്ടെങ്കിൽ ജീരകവും ഏലക്കായും ചേർക്കാം. നമുക്കിഷ്ടമുള്ളതുപോലെ വെക്കാം. ഇതിൽ എങ്ങനെ വെച്ചാലും ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഞങ്ങൾ ഓണത്തിന് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ശർക്കര വരട്ടി, ഉപ്പേരി, ചീട ഒക്കെ കഴിഞ്ഞ ഓണത്തിനും ഉണ്ടായിരുന്നു, ഈ ഓണത്തിനും കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളത് നേരിട്ട് ചേർക്കുമായിരുന്നു പൊടി. പാലിൽ കലക്കി ചേർക്കാം, കുഴപ്പമില്ല. പാലിൽ കലക്കി ചേർക്കുമ്പോൾ ഒന്നും കൂടെ പെട്ടെന്നത് കലങ്ങും. അത് ഇച്ചിരി നേരം കൂടെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ നെയ്യ് ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. നൂറ് ഗ്രാം നെയ്യ് ചേർത്തിട്ടുണ്ട് ഈ പായസത്തിൽ. ഇതിൻ്റെ അളവൊക്കെ നമ്മൾ തീ ഓഫ് ചെയ്തു. ഇനിയിപ്പോൾ ഇതിനകത്ത് നട്ട്സും കിസ്മിസും തേങ്ങാക്കൊത്ത് വറുത്തതെല്ലാം ഇടുവാണ്. എല്ലാം നൂറ് ഗ്രാം വെച്ചുണ്ട്. നമ്മുടെ പായസത്തിൻ്റെ അവസാന ഭാഗം വെച്ച് നോക്കണം കേട്ടോ എല്ലാവരും. നല്ല അടി. നമ്മളിന്ന് പായസം ചേർത്ത് എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ശർക്കര ഒന്ന് മുന്നൂറ്, അട അഞ്ഞൂറ്, അഞ്ച് തേങ്ങയുടെ പാല്, അത് ഒന്നാം പാല് അര ലിറ്റർ, രണ്ടാം പാല് ഒന്നേ മുക്കാൽ ലിറ്റർ, മൂന്നാം പാല് രണ്ടര ലിറ്റർ, അത്രയും പാല് നമ്മൾ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നട്ട്സ് ഇരുന്നൂറ്റി നൂറ് ഗ്രാം, പിന്നെ മുന്തിരി നൂറ് ഗ്രാം, തേങ്ങാക്കൊത്ത് അത് നൂറ് ഗ്രാം വറുത്തിട്ടിട്ടുണ്ട്. പിന്നെ.
നെയ്യ് നൂറ് ഗ്രാം, ഏലക്കായും ജീരകവും ചുക്കും ഇരുപത്തഞ്ച് ഗ്രാം വീതം. ഏലക്കായ ഇരുപത്തഞ്ച് ഗ്രാം, ജീരകം ഇരുപത്തഞ്ച് ഗ്രാം, ചുക്ക് ഇരുപത്തഞ്ച് ഗ്രാം, അത്രയും നമ്മൾ ചേർത്തിട്ടുണ്ട്. പായസം ചെയ്യുന്നത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്.